ലോക സാക്ഷരതാ ദിനത്തിൽ കേരള സർവ്വീസ് പെൻഷനേഴ്സ് ലീഗ് മലപ്പുറം മണ്ഡലം കമ്മിറ്റി ആരോഗ്യ സാക്ഷരതാ ക്യാമ്പ് സംഘടിപ്പിച്ചു. P Ubaidullah M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു. രാവിലെ നടന്ന ഹെൽത്ത് ചെക്കപ്പിന് മലപ്പുറം മലബാർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസിലെ ഫാക്കൽറ്റി സി കെ യൂസഫ് നേതൃത്വം നൽകി.
ആദ്യം വേണ്ടത് ആരോഗ്യം നിലനിൽക്കണം. അതാണ്. ഇതൊക്കെ കിട്ടിയിട്ട് കാര്യമില്ല. എത്ര പെൻഷൻ കിട്ടിയാലും ആനുകൂല്യം കിട്ടിയാലും അത് ഉപയോഗപ്പെടുത്തുന്നത് എന്തുവാണ്? നല്ല ആരോഗ്യം. അപ്പൊ ആരോഗ്യ സംരക്ഷണത്തിന്, ആരോഗ്യത്തെ നിലനിൽപ്പ്, അതിന് പ്രാധാന്യം നൽകണം എന്നതുകൊണ്ടാണ് ഹെൽത്ത് ലിറ്ററസി ക്യാമ്പ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്. ബഹുമാന്യ അങ്ങനെ അനുഭവ സമ്പത്തുള്ള ആളുകളാണ് ഈ നമുക്ക് ഈ ലിറ്ററസി ക്യാമ്പ് ഇവിടെ വിഷയം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
തുടർന്ന് നടന്ന വ്യായാമ പരിശീലനത്തിന് ടി വി ഷമീർ മാനുവും സെവൻ മിനിറ്റ്സ് ഫോർ ഹാപ്പിനെസ്സിന് കെ എം ഷംസുദ്ദീനും നേതൃത്വം നൽകി. V Abdul Rasheed Ali, Thrissur wellness foundation director Hussain Cheruthuruthy എന്നിവർ ക്ലാസ് എടുത്തു. T V Ibrahim M L A, Pookkottur panchayat അധ്യക്ഷൻ കെ മുഹമ്മദ് ഇസ്മായിൽ, മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairman K M Muhammad Ali, മണ്ഡലം ലീഗ് സെക്രട്ടറി പി എ സലാം എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റ് എ മുഹമ്മദ് ഷെരീഫ് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി പി ഹബീബ് റഹ്മാൻ സ്വാഗതവും പി ടി ഉമ്മർ നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.